അസ്സലാമു അലൈക്കും. വീടിൻ്റെ അകത്തേക്ക് ചെന്ന ഷാഫി കാണുന്നത് വാതിലിൽ മുട്ടി ആഞ്ഞു തുറക്കാൻ ശ്രമിക്കുന്ന ഫർസാനയുടെ ഉപ്പയെയും അവരെ കൂടെ വന്ന ആളുകളെയും പിറകെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഉമ്മയെയും അവളുടെ അനിയത്തിമാരെയുമാണ്. ഷാഫിയെ പെട്ടെന്ന് കണ്ട അമ്പരപ്പുമായി നോക്കി നിൽക്കുന്ന ഉമ്മയുടെ അടുത്തേക്ക് എന്താ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചതും ഉമ്മ കരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞൊപ്പിച്ചു, ഫർസ ഫർസ നീ വന്നിട്ടുണ്ടെന്നും ഇനി ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് റൂമിൽ കയറിയതാണ്, ഇപ്പോൾ വാതിൽ തുറക്കുന്നില്ല. ഷാഫി അവളുടെ ഉപ്പയെ മൈൻഡ് ചെയ്യാതെ ഡോർ തുറക്കാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇക്ബാലും കമാലും അങ്ങോട്ട് വന്നു. അവള് റൂമിൽ കയറി വാതിലടച്ചു, വാതിൽ തുറക്കുന്നില്ല എന്ന് പറഞ്ഞ ഷാഫിയോട് ഇക്ബാൽ മെല്ലെ പറഞ്ഞു, ഇപ്പോൾ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ പെടുട്ടോ, കൂടുതൽ ആലോചിക്കണ്ട, ഈ ആ വാതിൽ ചവിട്ടിപ്പൊളിക്ക്. കാര്യം മനസ്സിലായതോടെ ഷാഫിയും ഇക്ബാലും ചേർന്ന് വാതിലിൽ തള്ളിക്കൊണ്ടിരുന്നു. അല്പം പ്രയാസപ്പെടേണ്ടി വന്നെങ്കിലും വാതിൽ തുറന്നതോടെ കണ്ട കാഴ്ച റൂമിൽ മുഴുവൻ രക്തമൊലിച്ച് രക്തത്തിൽ മുങ്ങി നിൽക്കുന്ന ഫർസാന റൂമിൻ്റെ മൂലയിൽ കിടക്കുന്നതാണ്. ഷാഫി വേഗം അവളുടെ അടുത്തേക്ക് ചെന്ന് കയ്യിൽ കിട്ടിയ ഒരു തുണി കൊണ്ട് അവൾ കയ്യിലെ നരമ്പ് മുറിച്ച ഭാഗത്ത് മുറുകെ കെട്ടി അവളെ വിളിച്ചുകൊണ്ടിരുന്നു. ഉപ്പയും മറ്റുള്ളവരും അടുത്തേക്ക് വന്നപ്പോൾ ഇക്ബാലിനോട് വണ്ടി എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞതനുസരിച്ച് ഇക്ബാൽ കാർ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് ഓടി. ബോധം നഷ്ടമായ ഫർസാനയെ എടുക്കാനൊരുങ്ങുന്ന ഷാഫിയെ തള്ളി മാറ്റി പെട്ടെന്നാണ് അവളുടെ ഉപ്പ അവളെയും കൊണ്ട് എടുത്ത് പുറത്തേക്ക് ഓടിയത്. ഉപ്പ അവർ വന്ന വണ്ടിയിൽ കയറി അവളുമായി വേഗത്തിൽ മുന്നോട്ട് പോകുന്നത് നോക്കി ഷാഫി അവിടെ തന്നെ നിന്നു. നമുക്കും പോയി നോക്കണ്ടേ എന്ന് കമാൽ ചോദിച്ചപ്പോൾ ഷാഫി പറഞ്ഞു, ഏത് ഹോസ്പിറ്റലിലേക്കാണ് അയാൾ പോയതെന്നും അറിയില്ലല്ലോ, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം, എന്നിട്ട് വിളിച്ചു നോക്കിയിട്ട് പോകാം എന്ന് പറഞ്ഞതും അതാണ് നല്ലതെന്ന് എല്ലാവരും പറഞ്ഞു. ഷാഫി അവളുടെ ഉമ്മയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു, അവൾ എന്തിനാണ് കൈ മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്? ഉമ്മ അവൻ്റെ മുഖത്തേക്ക് നോക്കിയെന്നല്ലാതെ ഒരു മറുപടിയും പറഞ്ഞില്ല. റൂമിൽ കയറുന്നതിന് മുമ്പ് അവൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ആ, നീ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ, ഞാൻ വന്നാൽ അവൾ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുമോ? അതെന്തിനാ? മറുപടി പറയാതെ ഉമ്മ വീണ്ടും മിണ്ടാതെ നിന്നതും ഷാഫി ശബ്ദം കനപ്പിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നത് മനസ്സിലാവുന്നില്ലേ? പെട്ടെന്നാണ് ഒരു അനിയത്തി പറഞ്ഞത്, നിങ്ങൾ പറയാതെ നാട്ടിൽ വന്നിട്ടുണ്ടെന്നും ഫായിസിൻ്റെ കൂടെ നിങ്ങൾ ഓളെ കണ്ടെന്നും പറഞ്ഞു. ആഹാ, അപ്പോൾ ആരാണ് ഈ ഫായിസ്? അവളെ കൂടെ പഠിക്കുന്ന ആളാണ്. അതോടെ കാര്യം മനസ്സിലായ ഷാഫി ഉമ്മയോട് ചോദിച്ചു, അവൾക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നു അല്ലേ? എന്നിട്ടും നിങ്ങളത് മറച്ചു വെച്ച് എന്തിനാ നിങ്ങളിതിൽ പെടുത്തി? അവൻ്റെ ആ ചോദ്യം കേട്ടതും അതുവരെ കരഞ്ഞു നിന്ന ഉമ്മ കണ്ണുകൾ തുടച്ച് ഷാഫി അന്നുവരെ കാണാത്ത രീതിയിൽ അവർ ഷാഫിയോട് സംസാരിക്കാൻ തുടങ്ങി.
അന്നുവരെ തന്നോട് മര്യാദക്കൊന്ന് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യാത്ത ഫർസാനയുടെ ഉമ്മ ഷാഫിയുടെ നേരെ നിന്ന് പറഞ്ഞു, നിന്നോട് അപ്പയെ അവളെ ഉപ്പ പറഞ്ഞതല്ലേ അവളെ ക്ലാസ്സിന് വിടരുതെന്ന്? അത് കേൾക്കാതെ നീയല്ലേ അവളെ വിട്ടത്? എൻ്റെ കുട്ടി എല്ലാം ഒഴിവാക്കിയതായിരുന്നു. നീയാണ് ഇതിനൊക്കെ കാരണം. നിക്കാഹ് കഴിഞ്ഞതു മുതൽ ഫർസാന തൻ്റെ കൂടെ ജീവിച്ചത് എങ്ങനെയൊക്കെയാണെന്ന് നേരിട്ട് കണ്ടിട്ടും ക്ഷമയോടെ എല്ലാം സഹിച്ച് ആരോടും പറയാതെ സ്വകാര്യമാക്കി വെച്ചിട്ട് അവൾ മാറുന്നതും കാത്തിരുന്നിട്ട് അവസാനം അവൾ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവൻ്റെ കൂടെ വരുന്നത് നേരിട്ട് കാണേണ്ടി വന്നിട്ടും ത്വലാഖിൻ്റെ വക്കിലേക്ക് വഴുതി വീഴാതെ പിടിച്ചു നിൽക്കുന്ന തന്നോട് അവളുടെ ഉമ്മ അങ്ങനെ പറഞ്ഞതും ഷാഫി ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു, അവളെ ക്ലാസ്സിന് വിടുമ്പോൾ നിങ്ങളാരെങ്കിലും എന്നോട് പറഞ്ഞിരുന്നോ അവൾക്ക് മറ്റൊരു പയ്യനുമായി അഫയർ ഉണ്ടെന്ന്? നീ അവളെ ക്ലാസ്സിന് വിടരുതെന്നൊക്കെ? കല്യാണം കഴിഞ്ഞ ശേഷേ നിങ്ങളെ മോൾ എങ്ങനെയാണ് എന്നോടൊപ്പം ജീവിച്ചിരുന്നത് നിങ്ങൾക്കറിയോ? അവള് എല്ലാം മറന്നിരുന്നത്രേ. കെട്ടിക്കൊണ്ടുപോയ അന്ന് മുതൽ തൊടാൻ പോലും അവൾ സമ്മതിച്ചിട്ടില്ല. ക്ലാസ്സിന് വിടാഞ്ഞിട്ടാണ് അവളെന്നോട് അടുക്കാത്തത് എന്ന് കരുതിയാണ് ഞാൻ അവളെ ക്ലാസ്സിന് വിട്ടത്. അറിയോ നിങ്ങൾക്ക്? നിങ്ങളൊരു ഉമ്മയാണല്ലോ. സ്വന്തം മോളെ എല്ലാ ബന്ധങ്ങളും അറിഞ്ഞ് വേറൊരാളെ തലയിൽ കെട്ടിവെക്കാൻ നിങ്ങൾക്കൊന്നും നാണമില്ലേ? അപ്പോഴും കുറ്റം എനിക്ക്. നിങ്ങളാണ് എന്നെ വഞ്ചിച്ചത്. മക്കൾക്ക് വേറെ ബന്ധമുണ്ടെങ്കിലേ അത് മറച്ചു വെച്ച് മറ്റൊരാൾക്ക് പിടിച്ചു കൊടുക്കരുത്. അത് വിശ്വാസവഞ്ചനയാണ്. നിങ്ങളാണ് എന്നോടത് ചെയ്തത്. ഷാഫിയോട് ഇനി എന്ത് പറയണമെന്നറിയാതെ ഉമ്മ നെടുവീർപ്പിട്ടതും ഷാഫി വീണ്ടും ചോദിച്ചു, ആ പയ്യൻ വന്ന് ഇവിടെ പെണ്ണ് ചോദിച്ചതല്ലേ? എന്തേ അവന് നിങ്ങൾ മോളെ നൽകാഞ്ഞത്? ആ കോളേജിൽ പോകുന്ന ഒരു പയ്യനെ കൊണ്ട് ആരെങ്കിലും മോളെ കെട്ടിക്കോ? അവർ തമ്മിൽ എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും നടന്നിട്ടുണ്ട് എന്ന് അവൻ നിങ്ങളെ അറിയിച്ചതല്ലേ? പിന്നെ എന്തിനാണ് ആ വേസ്റ്റ് എനിക്ക് നൽകി എന്നെ നിങ്ങൾ പറ്റിക്കാൻ നോക്കിയത്? പറയേ, എനിക്കിപ്പം തന്നെ അറിയണം. പഠിച്ചതെല്ലാം കാണുന്നുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നാണമില്ലല്ലോ. നിയന്ത്രണം വിട്ട് ഉള്ളിൽ ഉള്ളതൊക്കെ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുന്ന ഷാഫിയെ എല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു. ഒരു മനുഷ്യൻ്റെ അവസ്ഥകളിൽ ചിലതിനൊന്നും ആർക്കും ഒന്നും ചെയ്യാനോ കൊടുക്കാനോ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാനോ കഴിയുകയില്ല. അത്തരം ഒരവസ്ഥയിലൂടെയാണ് ഷാഫി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവൻ കൂടുതലൊന്നും പറയാതെ ഉമ്മയോട് പറഞ്ഞു, എനിക്കേ ഈ ബന്ധവുമായി മുന്നോട്ട് പോകാൻ ഇനി പറ്റില്ല കേട്ടോ. ആ വാക്കുകൾ കേട്ടതും ഉമ്മ ചോദിച്ചു, അതെന്താ? അവൾ നിന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ? അങ്ങനെ അവൾ പറഞ്ഞോ? അവൻ്റെ മാനസികാവസ്ഥ നോക്കാതെ മകളുടെ ഭാവി മാത്രം ആലോചിച്ച് ചോദിച്ച ആ ചോദ്യം കേട്ടതും ദേഷ്യം പിടിവിട്ട് ഷാഫി ഫർസാനയുടെ ഉമ്മയോട് ചോദിച്ചു, അല്ല തള്ളേ, നിങ്ങൾക്ക് ഒരു ഉളുപ്പില്ലേ? ഉളുപ്പെന്നൊരു സാധനം നിങ്ങൾക്കില്ലേ? ഇത്രയൊക്കെ ഞാൻ അനുഭവിച്ചത് നല്ല ഭാഷയിൽ പറഞ്ഞു തന്നിട്ടും നിങ്ങളെ മോളെ ഇനിയും ഞാൻ കൊണ്ടു നടക്കണോ? ആൺകുട്ടികളുടെ മനസ്സറിയാൻ കഴിയാത്തത് നിങ്ങൾക്ക് ആൺകുട്ടികളില്ലാത്തത് കൊണ്ടായിരിക്കും. പെൺകുട്ടികൾ എന്ത് ചെയ്താലും എല്ലാവരും പുറത്തു തരണം എന്നായിരിക്കില്ലേ നിങ്ങളെയൊക്കെ മനസ്സിൽ? എന്നാ നിങ്ങളെല്ലാവരും കേട്ടോളൂ, ഷാഫിയുടെ കൂടെ ഇനി ഫർസാന ഉണ്ടാവില്ല. അത് ഞാൻ ഏതറ്റം വരെ പോയാലും ശരി. ഇതൊക്കെ നിങ്ങളെ വീട്ടുകാർ ഒളിച്ചു വെച്ച് എന്നെ ഇതിൽ കുടുക്കിയിട്ടും ഈ വീട്ടിൽ ആദ്യമായി വന്ന ദിവസം നിങ്ങളൊക്കെ എന്നോട് കാണിച്ചതും പെരുമാറിയതും ഞാൻ മറന്നിട്ടില്ല തള്ളേ. എന്ത്? എന്താണ് നിന്നോട് ഞങ്ങൾ ചെയ്തത്? ആ ഉമ്മയുടെ മറുപടികൾ തനിക്ക് ഭ്രാന്താണ് പിടിപ്പിക്കുന്നതെന്ന് മനസ്സിലായ ഷാഫി കൂടുതലൊന്നും അവരോട് പറയാതെ ഫർസാനയുടെ അനിയത്തോട് പറഞ്ഞു, നിന്റെ ഉപ്പാക്ക് വിളിക്ക്, എന്നിട്ട് ഏത് ഹോസ്പിറ്റലിലാണെന്ന് ചോദിക്ക് അയാളോട്. ഉപ്പാക്ക് ബഹുമാനം പോലും നൽകാതെ സംസാരിക്കുന്ന ഷാഫിയെ തുറിച്ചു നോക്കിക്കൊണ്ട് അവൾ മൊബൈലെടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഹോസ്പിറ്റൽ ഏതാണെന്ന് മനസ്സിലായ ഷാഫി വീട്ടിൽ നിന്നും മുറ്റത്തേക്കിറങ്ങുമ്പോൾ അവിടെ നിൽക്കുന്ന പയ്യൻ അടുത്തേക്ക് വന്നതും ഷാഫി അവനോട് പറഞ്ഞു, നീ എൻ്റെ ഹോസ്പിറ്റലിലേക്ക് വാ, നമുക്ക് അയാളോട് കാര്യങ്ങൾ സംസാരിക്കാം. ഇക്കാ, ഈ ഒരു അവസ്ഥയിൽ തന്നെ വേണോ? ഈ അവസ്ഥയിൽ തന്നെ വേണം. അയാളുടെ അവസ്ഥകൾ നോക്കി കാര്യങ്ങൾ പറയണോ ഞാൻ? ഞാൻ അനുഭവിച്ച അവസ്ഥകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി കേട്ടോ. ബൈക്കെടുത്ത് ഹോസ്പിറ്റലിലേക്ക് ചെല്ല്, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞതനുസരിച്ച് പയ്യൻ കൂടെയുള്ളവരോടൊപ്പം ബൈക്കിൽ കയറി. പിറകെ കാറിൽ കയറിയ ഷാഫിയോട് കമാൽ പറഞ്ഞു, അവളെ തന്ത ഈ പയ്യൻ പറഞ്ഞ പോലെ ആളത്ര സുഖം പോരല്ലോ. അയാളെന്തോ സംഭവം പോലെയാണ് പെരുമാറുന്നത്, എനിക്കാരും വേണ്ട എന്ന മട്ടിൽ. എൻ്റെ സ്വഭാവം ഇപ്രാവശ്യം അയാളെ ഞാൻ കാണിക്കുന്നുണ്ട്. മകളുടെ എല്ലാ കാര്യവും അറിഞ്ഞിട്ടും അറിയാത്ത പോലെ മറച്ചു വെച്ച് മോളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? സംഭവമൊക്കെ ശരി തന്നെ. അയാൾ മകളെ ഒഴിവാക്കാൻ സമ്മതിച്ചില്ലെങ്കിലോ? ഞാൻ ഒഴിവാക്കും, അത്ര തന്നെ. അയാളെ സമ്മതം ആർക്ക് വേണം? അപ്പോൾ നഷ്ടം നമുക്ക് തന്നെയായിരിക്കും. ആദ്യത്തേത് ഓർമ്മയില്ലേ? കമാലിൻ്റെ വാക്കുകളിൽ നിന്നും താൻ വിചാരിക്കുന്നത് പോലെയല്ല ഇനിയങ്ങോട്ട് കാര്യങ്ങൾ നടക്കുക എന്നുള്ള സത്യം പതിയെ ഷാഫി മനസ്സിലാക്കാൻ തുടങ്ങുന്നത് പോലെ കൂടുതലൊന്നും പറയാതെ അവൻ പുറത്തേക്ക് നോക്കിയിരുന്നു. കമാൽ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നമുക്കേ ആവേശം കാണിക്കാതെ അയാളോട് കാര്യങ്ങൾ പറയാട്ടോ. എന്നിട്ട് അയാൾ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഷാഫി മറുപടിയൊന്നും പറഞ്ഞില്ല. സ്വന്തം വീട്ടിൽ പോലും അറിയിക്കാതെ നാട്ടിൽ വന്ന് ഭാര്യയുടെ പിന്നാലെ അവളുടെ യഥാർത്ഥ മുഖം കണ്ടെത്താനാണ് താനീ നടക്കുന്നതെന്ന് ഓർമ്മ വന്നതും ഷാഫി പറഞ്ഞു, വണ്ടി സൈഡാക്ക്, ഉമ്മയോട് കാര്യങ്ങൾ പറയണം. വന്നിട്ടുണ്ട് എന്നെങ്കിലും പറയണ്ടേ? രാവിലെ വിളിച്ചു വെച്ചതാണ്. അതും ഗൾഫിൽ നിന്ന് വിളിക്കുന്നത് പോലെയാണ് വിളിച്ചത്. കമാൽ പറഞ്ഞു, ഇപ്പോൾ പറയണ്ട, ഹോസ്പിറ്റലിൽ പോയിട്ടേ അവളുടെ അവസ്ഥകൾ കണ്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അല്ലെങ്കിൽ അവരെല്ലാം കൂടി ഹോസ്പിറ്റലിലേക്ക് വരും. സംഭവം നമ്മളെ കയ്യിൽ നിന്ന് പോകട്ടോ. നിന്റെ വീട്ടുകാർ അവളുടെ കാര്യങ്ങൾ അറിഞ്ഞ ശേഷം മാത്രമേ അവൾ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയത് അറിയാൻ പാടുള്ളൂ. ദീർഘനിശ്വാസമെടുത്ത് ഷാഫി കമാലിനോട് ചോദിച്ചു, ആ പയ്യൻ്റെ കാര്യം എന്താണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ അവിടെ ചെന്ന് അവളെ അവസ്ഥ എന്താണെന്ന് അറിയണം. എന്നിട്ട് അവളെ ഉപ്പയെ കാണണം. പയ്യൻ്റെ കാര്യം നമുക്ക് പിന്നീട് സംസാരിക്കാം. അതവർ കെട്ടിച്ചു കൊടുക്കുകയോ ഇല്ലാതെ ഇരിക്കുകയോ ചെയ്യട്ടെ. നമ്മുടെ ആവശ്യം ഈ ബന്ധം വേർപെടുത്തുക എന്നതാണ്. അതിന് അയാൾ തടസ്സം നിന്നാൽ പിന്നെ നമ്മൾ ഏതറ്റം വരെ വേണമെങ്കിലും പോകേണ്ടി വരും.
ഏതറ്റം വരെയെങ്കിലും പോവും. എനിക്കിനി ബന്ധം വേണ്ട എന്ന് ഷാഫി പറഞ്ഞപ്പോൾ കമാൽ പറഞ്ഞു, നമുക്ക് നോക്കാം, എളുപ്പം ഒഴിവാക്കി തന്നാൽ മകളുടെ സ്വഭാവം ആരും അറിയില്ല, അല്ലെങ്കിൽ രണ്ട് മഹലിലുള്ളവർ അറിയും. സംസാരിച്ചിരുന്ന് ഹോസ്പിറ്റലിൽ എത്തിയതും റിസപ്ഷനിൽ പോയി ഫർസാനയുടെ പേര് പറഞ്ഞ് റൂം നമ്പർ ചോദിച്ചപ്പോൾ ICUവിലാണ്, അല്പം കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റൂ എന്ന് പറഞ്ഞത് കേട്ട് തിരിയുമ്പോഴാണ് ഫർസാനയുടെ ഉപ്പ ഷാഫിയുടെ നേരെ വരുന്നത്. ഷാഫിയുടെ അടുത്തേക്ക് വന്ന ഫർസാനയുടെ ഉപ്പയെ കണ്ടതും കമാലും സജീറും ഇക്ബാലും അവൻ്റെ അടുത്തേക്ക് നിന്നു. ഷാഫി ഉപ്പയെ നോക്കാതെ കമാലിനോട് സംസാരിക്കാൻ തുടങ്ങിയതും അയാൾ പിറകിൽ നിന്ന് ചോദിച്ചു, നീ എന്താണ് അവളോട് പറയാതെ നാട്ടിലേക്ക് വന്നത്? കാര്യങ്ങളൊക്കെ അറിഞ്ഞതുപോലെയുള്ള ആ ചോദ്യം കേട്ടതും ഷാഫി ഒന്നും ആലോചിക്കാതെ മറുപടി പറഞ്ഞു, പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റുമായിരുന്നോ? നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഷാഫി, അവളെ ക്ലാസ്സിന് വിടണ്ടാന്ന്. ഞാനന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് അവൾ ക്ലാസ്സിന് പോകാൻ ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെന്താ വിടരുത് എന്നാണോ പറഞ്ഞത്? അതോ നീയാണ് അവളുടെ ഭർത്താവ്, അവളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് എന്നാണോ പറഞ്ഞത്? ഷാഫിയുടെ രണ്ടും കൽപ്പിച്ചുള്ള സംസാരം കേട്ടതും ഉപ്പ പറഞ്ഞു, നിന്റെ ഇഷ്ടപ്രകാരം നീ വിട്ടു, പക്ഷേ ഇപ്പോൾ അവൾക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങളായിരിക്കും അതിനുത്തരവാദി. ഞാനെങ്ങനെ ഉത്തരവാദിയാകും? നിന്നെ കണ്ട് ഭയന്നാണ് അവൾ ഇത് ചെയ്തത്. ആരെങ്കിലും നാട്ടിൽ വരുമ്പോൾ സ്വന്തം ഭാര്യയോട് പറയാതെ വരുമോ? ഓഹോ, കൊള്ളാലോ. എൻ്റെ ഭാര്യയായി നിങ്ങളെ മോൾ ഇവിടെ മറ്റൊരുത്തൻ്റെ കൂടെ കറങ്ങി നടക്കുന്നത് ഞാനറിഞ്ഞാലേ അവളോട് ഡേറ്റും സമയമൊക്കെ അറിയിച്ച് എയർപോർട്ടിലേക്ക് വരാൻ പറയണം അല്ലേ? എന്തിനാണ് നിങ്ങളെ മോൾ എന്നെ കണ്ട് ഭയന്നോടിയത് അറിയോ? മുൻപൊന്നും എന്നെ കാണുമ്പോൾ ഓള് ഓടാറില്ലല്ലോ. ഞാൻ വല്ലതും ചെയ്യുമെന്ന് അവളോട് പറഞ്ഞിരുന്നോ ഗൾഫിലായിരിക്കുമ്പോൾ? അതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെ ചെയ്തത്? എൻ്റെ കുട്ടിക്ക് ഒരു സമാധാനം നീയും നിന്റെ വീട്ടുകാരും നൽകിയിട്ടുണ്ടോ? ആ മറുപടി കേട്ടതും ദേഷ്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഷാഫിയുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. ഞങ്ങൾ അവളെ എന്ത് ചെയ്തു എന്നാ നിങ്ങൾ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. എനിക്കെല്ലാം അറിയാം. നീയും നിന്റെ വീട്ടുകാരും ചേർന്ന് അവളെ കുറ്റപ്പെടുത്തിയാണ് എപ്പോഴും സംസാരിക്കാറ്. ഞങ്ങൾ നിങ്ങളേക്കാൾ അല്പം പണം കുറവായത് എൻ്റെ കുട്ടിക്കൊരു സമാധാനം നൽകിയിട്ടില്ല. അതുകൊണ്ട് ഒരു വിരുന്നിന് ഇവിടെ വന്നിട്ടേ ആ വീട്ടുകാരോട് പറയാതാണ് നീ പോയത്. എന്ത് കണ്ടാലും കുറ്റാണ് നിന്റെ ഉമ്മാക്ക്. അവളായതുകൊണ്ട് ആ വീട്ടിൽ ഇത്രയും നിന്ന് പോന്നത്. ഇതൊക്കെ അവൾ വന്ന് നിങ്ങളോട് പറഞ്ഞതാണോ? അപ്പോൾ അവൾ എന്തുകൊണ്ട് എന്നോട് ഇത് പറഞ്ഞില്ല? പിന്നെ വേറെ ഒന്നും അവൾ പറഞ്ഞില്ലേ? എൻ്റെ കൂടെ ജീവിച്ചത് എങ്ങനെയാണെന്നൊന്നും അവൾ പറഞ്ഞിട്ടില്ല? അത് നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങളെ ഭാര്യയും മക്കളും വിരുന്നിന് വന്ന എന്നോട് ചെയ്തത് നിങ്ങൾക്കറിയണ്ടേ? മോൾ പറയുന്നത് മാത്രം കേട്ട് നിന്നാ പോരല്ലോ.
ഓ പിന്നെ എനിക്കതൊന്നും ഇപ്പോൾ കേൾക്കണമെന്നില്ല. അതെന്താ നിങ്ങൾക്ക് മോളെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ കേൾക്കാൻ പറ്റൂലേ? മറ്റൊരാളെ സ്നേഹിക്കുന്ന മകളെ പിടിച്ച് ഒന്നും അറിയാത്ത എന്നെക്കൊണ്ട് കെട്ടിച്ച ദേഷ്യം മുഴുവനും മകൾ എന്നോടും എൻ്റെ വീട്ടുകാരോടും കാണിച്ചതും പോരാ, ഇപ്പോൾ എനിക്കും എൻ്റെ വീട്ടുകാർക്കും ആണല്ലേ കുഴപ്പം. നല്ല ആളെന്നെ നിങ്ങൾ. നിങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? ഷാഫി ശബ്ദമുയർത്തി ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ വെച്ച് ചോദ്യം ചെയ്തതും അതിഷ്ടപ്പെടാത്ത അയാൾ ഷാഫിയോട് ചോദിച്ചു, നീ ഒരാണല്ലേ? ആണായിരുന്നെങ്കിലേ അവള് വേറെ ഒരുത്തനെ മനസ്സിലിട്ടങ്ങനെ ജീവിക്കില്ലായിരുന്നു. നിന്റെ പോരായ്മ കൊണ്ടാണ് അവൾ വീണ്ടും അവനെ തേടിപ്പോയത്. ആ മറുപടി കേട്ട് അയാൾ ഉദ്ദേശിച്ചത് എന്താണെന്നും അപ്പോഴും അയാൾക്ക് സ്വന്തം മകൾ തെറ്റുകാരിയല്ലെന്നുമാണ് മനസ്സിലായ ഷാഫി അയാളുടെ മുന്നിലേക്ക് വന്ന് അവരുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യം മറച്ചു വെക്കാതെ പറഞ്ഞു, ഉപ്പാന്ന് വിളിക്കേണ്ട എൻ്റെ നാവ് കൊണ്ട് കഴിവേറിയുടെ മോനെ എന്ന് എന്നെക്കൊണ്ട് വിളിപ്പിക്കരുത് കേട്ടോ. എൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയില്ല, ഞാൻ കാണിച്ചു തരും കൂടുതൽ പറഞ്ഞാൽ. തൻ്റെ മോളെ തൊലിവെളുപ്പ് കാണുമ്പോഴേക്കും ചാടി വന്ന് പുരുഷനാണെന്ന് തെളിയിക്കാൻ ഞാൻ താൻ ജനിച്ച തറവാട്ടിലല്ല കേട്ടോ ഞാൻ ജനിച്ചത്. ഉണ്ടാക്കി ജനിപ്പിച്ച മോൾക്ക് വേറെ പയ്യനെ ഇഷ്ടമാണെങ്കിലേ അവനാണ് മകളെ നൽകേണ്ടത്. അല്ലാതെ ഭീഷണിപ്പെടുത്തി മറ്റൊരു കല്യാണത്തിന് സമ്മതിപ്പിച്ച് മക്കളെ കെട്ടിച്ചാലേ കെട്ടുന്നവർ ഒന്നും നോക്കാതെ മകൾക്ക് വയറ്റിലുണ്ടാക്കുമെന്നും പിന്നീട് അവൻ്റെ തലയിലായെന്നും കരുതിയോ നിങ്ങൾ? നിങ്ങൾക്ക് ആള് മാറിട്ടോ. മറ്റൊരാൾ തൊട്ടത് ഷാഫിയെ കൊണ്ട് പടച്ചോൻ തൊടിപ്പിക്കൂല. ഞാൻ അങ്ങനെ നടക്കുന്ന ഒരാളല്ല. എന്നെക്കൊണ്ട് കൂടുതൽ ഇവിടെ ഇട്ട് പറയിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് നിർത്തിയ ഷാഫിയോട് അവളുടെ ഉപ്പ പറഞ്ഞു, നീ കൂടുതൽ ചിലക്കാതെ പോകാൻ നോക്ക്. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാം, ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് ഭീഷണി മുഴക്കി അയാൾ മുന്നോട്ട് നടന്നു. നീ എന്ത് കാണിച്ചു തരും? എന്താണ് നീ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്? എന്നാൽ കാണിക്ക്, നിനക്ക് ഞാനും കാണിക്കാം. മകൾ കാണിച്ചതിന് മുഴുവൻ എൻ്റെ കയ്യിൽ തെളിവുണ്ട് കേട്ടോ എന്നൊക്കെ ഷാഫി ചുറ്റുമുള്ള ആളുകളെ വകവെക്കാതെ വിളിച്ചു പറയുന്നതും കേട്ട് മുന്നോട്ട് പോകുന്ന ഫർസാനെ ഉപ്പയെ നോക്കുന്ന ഷാഫിയെ പിടിച്ചുകൊണ്ട് എല്ലാം കണ്ടു നിൽക്കുന്ന ഇക്ബാൽ പറഞ്ഞു, ഇയാളും നമ്മളും തമ്മിൽ ഒരു കളി കളിക്കേണ്ടി വരും കേട്ടോ. എന്തോ അലക്കമ്മല വർത്താനാണ് ആ ചെറ്റ പറയുന്നത്. വാപ്പിയും കൊള്ളാം മോളും കൊള്ളാം. അയാളെ വെറുതെ വിടരുത് കേട്ടോ. നീ മൊബൈൽ പകർത്തിയ റെക്കോർഡ് ആവശ്യം വരും, അത് കളയല്ലേ. അത് പറഞ്ഞപ്പോൾ ഷാഫി പറഞ്ഞു, അയാളോട് കുറച്ചുകൂടി പറയണമെന്നുണ്ടായിരുന്നു, ഹോസ്പിറ്റലിലായിപ്പോയി. പറഞ്ഞിടത്തോളം അയാൾക്ക് നല്ല പോലെ കൊണ്ടിട്ടുണ്ട്. മുഖമൊക്കെ വല്ലാതായത് ഞങ്ങൾ കണ്ടു. നീ ഇങ്ങനെ പറയുമെന്ന് അയാൾ ഒരിക്കലും കരുതി കാണില്ല. വാ വീട്ടിലേക്ക് പോവാം, ഇനിയിപ്പോൾ അവളെ കാണൊന്നും വേണ്ട. വാപ്പ നോക്കട്ടെ ആ തെണ്ടിയെ. നേരം ഇപ്പോൾ തന്നെ ഒരുപാടായി, എനിക്ക് ഉമ്മയെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഷാഫി വണ്ടിയിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ ഫർസാനെ സ്നേഹിക്കുന്ന പയ്യൻ കൂടെയുള്ളവരോടൊപ്പം അങ്ങോട്ടേക്ക് വരുന്നത്. അവനെ കണ്ടതും വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ഷാഫി അവനോടെന്തോ പറയാനായി പയ്യൻ്റെ അടുത്തേക്ക് ചെന്നു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.